ആരംഭിക്കുന്നതിന് മുൻപ് ഒരു കാര്യം, വീഡിയോ പൂർണ്ണമായിട്ടും കാണാത്ത കുറച്ച് ആളുകൾ, അതായത് പ്രധാനമന്ത്രിയുടെ ഫോട്ടോ പ്രൊഫൈൽ പിക്കായിട്ടും അല്ലെങ്കിൽ വാൾപേപ്പറിലും ഒക്കെ വെച്ചിട്ടുള്ള ആളുകൾ വളരെ അസഭ്യമായിട്ടുള്ള കമൻറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ പറയുന്ന കാര്യത്തിൻ്റെ തെളിവ് ചോദിച്ചുകൊണ്ട് കമൻറ്റ് ഇടുന്ന കാഴ്ച കഴിഞ്ഞ എപ്പിസോഡിൽ കാണാനിടയായി. അപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക, നിങ്ങൾക്ക് ആവശ്യമുള്ള തെളിവ് ഈ വീഡിയോയുടെ അകത്ത് തന്നെ നമ്മൾ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുന്ന ഒരു വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടു. കുറച്ച് ആളുകൾ നിന്നിട്ട് എന്തോ ഒരു പൂജാ കാര്യങ്ങൾ എന്തൊക്കെയോ ചെയ്യുകയാണ്. അപ്പോൾ അതിനുപയോഗിക്കുന്ന ഒരു താലം അല്ലെങ്കിൽ ഒരു പാത്രം, ആ പാത്രത്തിനകത്ത് പൂവോ മറ്റെന്തൊക്കെയോ കാണാം. അപ്പോൾ ഈ പാത്രം താനെ അന്തരീക്ഷത്തിൽ ഉയരുകയും താനെ അത് നീങ്ങിപ്പോവുകയും ചെയ്യുന്നു. അതിന് പുറകെ ഇവർ കുറേ ഭസ്മവും കാര്യങ്ങളൊക്കെ എറിഞ്ഞുകൊണ്ട് പുറകെ പോകുന്നുണ്ട്. ഈ പാത്രം ഒരു തടാകത്തിന് മുകളിലൂടെ പോകുന്നു. കൂടെയുള്ള ആളുകൾ ആ പാത്രത്തിന് പുറകെ മന്ത്രമൊക്കെ ചൊല്ലിക്കൊണ്ട് ഭസ്മമൊക്കെ എറിഞ്ഞുകൊണ്ട് അതിനോടൊപ്പം തന്നെ കൂടെ പോകുന്നു. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു താലം അല്ലെങ്കിൽ ആ ഒരു പാത്രം അന്തരീക്ഷത്തിലൂടെ പോകുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് ധാരാളം ആളുകളാണ് ആ വീഡിയോയ്ക്ക് താഴെ Tricks ചാനലിനെ മെൻഷൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഈ വീഡിയോയുമായിട്ട് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ട്രിക്കാണ്. അതെങ്ങനെയാണെന്ന് കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. മാത്രമല്ല ആ വീഡിയോയുടെ അകത്തു നിന്ന് തന്നെ ഈ ട്രിക്ക് പൊളിക്കുന്നതിനാവശ്യമായിട്ടുള്ള തെളിവ് നിങ്ങൾക്ക് തരാം. അപ്പോൾ ഇതാണ് ആ വീഡിയോ ക്രിയേറ്റ് ചെയ്യാനായിട്ട് അവർ ഉപയോഗിച്ചിരിക്കുന്ന ട്രിക്ക് എന്ന് പറയുന്നത്. ഒരു പാത്രത്തിൻ്റെ നാല് വശങ്ങളിൽ നിന്നും ഇതേ രീതിയിൽ നൂലിങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ട് ഇതേ രീതിയിലൊരു സ്റ്റിക്കിൽ, ഒരു വടിയിൽ ഇതേ രീതിയിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് ആ ക്യാമറയ്ക്ക് പുറകിൽ നിന്നുകൊണ്ട് നിഴൽ വരാതെ അതേ രീതിയിൽ ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഒരു അത്ഭുതം ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ വീഡിയോ ഒരു പരിധിയിൽ കൂടുതൽ ഉയരത്തിലേക്കോ അല്ലെങ്കിൽ ചുറ്റുമുള്ള ഭാഗങ്ങളോ ഒന്നും തന്നെ ആ വീഡിയോയിൽ കാണിക്കുന്നില്ല. കാരണം അതിൻ്റെ പുറകിൽ നിൽക്കുന്ന ആളും അല്ലെങ്കിൽ അത്ര ഉയരത്തിൽ പിടിച്ചിരിക്കുന്ന സ്റ്റിക്കും ഒക്കെ കൃത്യമായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ടാണ് അതേ രീതിയിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അവർക്കറിയാം ഇത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആളുകൾ അത് ഏറ്റെടുത്തോളും, അത് പ്രചരിപ്പിച്ചോളും, അതിൻ്റെ പുറകിൽ എന്താണെന്ന് അന്വേഷിച്ചിങ്ങനെ നടന്നോളും, അത് വൈറലാവും എന്നുള്ള ധാരണയിൽ തന്നെയാണ് ഇവർ ഇത്തരത്തിലുള്ള ഒരു പൂജ ചെയ്യുന്ന രീതിയിലൊക്കെ വീഡിയോ ക്രിയേറ്റ് ചെയ്ത് പ്രചരിപ്പിക്കുന്നത്. ആ വീഡിയോ കുറേ സമയം നമ്മൾ സൂക്ഷ്മമായി നോക്കിക്കഴിഞ്ഞപ്പോൾ ദാ ഈ ഒരു ഭാഗത്ത് മാത്രം ആ ഒരു പാത്രത്തിൽ ബന്ധിപ്പിച്ചിരിക്കുന്ന നൂല് വളരെ വ്യക്തമായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് തന്നെ ഞാൻ ഈ പറഞ്ഞ ട്രിക്ക് ഉപയോഗിച്ച് തന്നെയാണ് അവരത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് എന്നിപ്പോൾ നിങ്ങൾക്ക് ബോധ്യമായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരുപാട് ആളുകളാണിത് ഷെയർ ചെയ്ത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സത്യാവസ്ഥ മനസ്സിലായ ആളുകൾ, നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, വ്യാജ വാർത്തകൾ തടയണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കാനായിട്ട് താല്പര്യപ്പെടുന്നു. സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുന്ന ഇത്തരത്തിലുള്ള വീഡിയോകൾക്ക് പിന്നിലെ യാഥാർത്ഥ്യം ഇനിയും നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഈ ചാനൽ ഫോളോ ചെയ്ത് കൂടെ കൂടാവുന്നതാണ്. അപ്പോൾ അടുത്ത അധ്യായത്തിൽ മറ്റൊരു അത്ഭുത വീഡിയോയ്ക്ക് പിന്നിലെ ട്രിക്കുമായി വീണ്ടും വരാം. അതുവരേക്കും ഗുഡ് ബൈ.